ചുവപ്പ് നാടയിൽ കുരുങ്ങിയും പ്രതിഷേധങ്ങളിൽ കുരുങ്ങിയും സ്വന്തം സ്ഥാപനം അടച്ചുപൂട്ടേണ്ടി വന്ന ഒരുപാട് മനുഷ്യരെക്കുറിച്ച് മലപ്പുറത്ത് നിന്നുള്ളൊരു വാർത്തയിലേക്കാണ്. സി ഐ ടി യു ചുമട്ട് തൊഴിലാളികൾ താങ്ങാനാകാത്ത കൂലി ആവശ്യപ്പെട്ടതോടെ വ്യാപാരി കച്ചവട സ്ഥാപനം താഴിട്ടു പൂട്ടി. തൊഴിലാളികൾ കടയിലെ ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുന്നതിനാൽ കട നിർത്തുന്നുവെന്ന് കടയ്ക്ക് മുന്നിൽ എഴുതി വെച്ചാണ് വ്യാപാരി കട എന്നേക്കുമായി പൂട്ടിയത്. മലപ്പുറം വണ്ടൂരിലാണ് നല്ല നിലയിൽ നടന്നിരുന്ന കച്ചവട സ്ഥാപനം ചുമട്ട് തൊഴിലാളികളുടെ ഭീഷണിയിൽ ഇല്ലാതായത്. പ്രശാന്ത് നിലമ്പൂരാണ് ചേരുന്നത്. പ്രശാന്ത്, വലിയ ഭീഷണികൾക്കൊടുവിലാണ് മാവൂർ സ്വദേശിയായ അസീസിന് ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യേണ്ടി വന്നത്. എന്താണ് അദ്ദേഹം പറയുന്നത്?
കേരളം വ്യവസായത്തിന്റെ സ്വർഗമാണെന്ന് അവകാശപ്പെടുന്നതിനിടയിലാണ് ചുമട്ടുതൊഴിലാളികളുടെ, പ്രത്യേകിച്ച് സി ഐ ടി യു പ്രവർത്തകരുടെ കൂലി വർധന ആവശ്യപ്പെട്ടും ഭീഷണിപ്പെടുത്തലുമൊക്കെയായി ഒരു സ്ഥാപനം തന്നെ അടച്ചുപൂട്ടേണ്ട അവസ്ഥ വ്യാപാരിക്ക് വന്നത്. മാത്രമല്ല, താൻ അനുഭവിക്കുന്ന പ്രയാസവും ഭീഷണിപ്പെടുത്തലുമൊക്കെ ഒരു ഫ്ലെക്സ് ബോർഡായി കടയ്ക്ക് മുന്നിൽ തൂക്കിയാണ് മലപ്പുറം വണ്ടൂരിലെ ഹജർ എന്ന് പറയുന്ന ഒരു കല്ലുകളുടെയൊക്കെ വിൽക്കുന്ന കട കടയുടമ കോഴിക്കോട് മാവൂർ സ്വദേശി അനീസ് അടച്ചുപൂട്ടിയത്. അദ്ദേഹം പറയുന്നത്, കഴിഞ്ഞ ഒരാഴ്ചയായി കൂലി വർധന ആവശ്യപ്പെട്ട് സി ഐ ടി യു തൊഴിലാളികൾ ഭീഷണിപ്പെടുത്തുന്നു, ഉപരോധം ഏർപ്പെടുത്തുന്നു, കടയിലേക്ക് വരുന്ന കല്ലുമായി വരുന്ന ലോറി ലോറിയിൽ നിന്നും കല്ലുകൾ ഇറക്കാൻ അനുവദിക്കുന്നില്ല, വിൽപ്പന തടയുകയാണ്. അങ്ങനെ മനം മടുത്താണ് താൻ ഈ കച്ചവട സ്ഥാപനം ഉപേക്ഷിക്കുന്നതെന്നാണ് വ്യാപാരി പറയുന്നത്. പലതരത്തിലുള്ള ഭീഷണിയെ പലതരത്തിൽ ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡിനൊക്കെ പരാതി നൽകിയെങ്കിലും അവർ മുന്നോട്ട് വെച്ചിട്ടുള്ള പല ഒത്തുതീർപ്പും സി ഐ ടി യു പ്രവർത്തകർ പാലിച്ചില്ല എന്നും ഇദ്ദേഹത്തിന് പരാതിയുണ്ട്.
മിനിയാന്നിപ്പോൾ നമുക്ക് ഒരു ഗ്രാനൈറ്റിൻ്റെ ലോഡ് വന്നിരുന്നു, അത് തിരിച്ചു പോയി. ഇവർ തടഞ്ഞു, അവരിറക്കൂല എന്ന് പറഞ്ഞു, വേറെയുള്ളവരെ ഇറക്കാൻ സമ്മതിക്കൂല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ തിരിച്ചു വിട്ടു.
എന്നാൽ ചുമട്ടുതൊഴിലാളികൾ പറയുന്ന വാദം വേറെയാണ്. അവർ പറയുന്നത് രണ്ട് വർഷമായി ആനുപാതികമായി ലഭിക്കേണ്ട വർധനവ് മാത്രമാണ് ആവശ്യപ്പെട്ടത്, ഇത് അമിത കൂലി എന്ന് പറയാനാവില്ല. ഈ കട എന്നേക്കുമായി അടച്ചുപൂട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ തൊഴിലാളികൾ എന്ന നിലയിൽ തങ്ങൾക്കല്ല ഉത്തരവാദിത്തമെന്നാണ് എന്ന് പറഞ്ഞ് തൊഴിലാളികൾ കൈയൊഴിയുകയാണ്.
വളരെ വിചിത്രമായൊരു ബോർഡ് ഇവിടെ വെച്ച് ഇത്തരത്തിൽ രാജ്യത്തുടനീളം തൊഴിലാളികൾക്ക് അപകീർത്തികരമായ വാർത്ത സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇത് തികച്ചും അപലപനീയമാണ്. ഈ ബോർഡിൽ ഞങ്ങൾക്ക് യാതൊരു പങ്കുമില്ല. അഥവാ ഈ സ്ഥാപനം പൂട്ടിപ്പോകാനിട വന്നാൽ അത് തൊഴിലാളികളുടെ പ്രശ്നം കൊണ്ടല്ല, ഞങ്ങൾക്കതിൽ യാതൊരു ഉത്തരവാദിത്വവുമില്ല.
ഏതായാലും നല്ല നിലയിൽ നടന്നു പോന്നിരുന്ന ഒരു സ്ഥാപനം എങ്ങനെയെങ്കിലും തുറന്നു പ്രവർത്തിക്കാൻ കഴിയുമോ എന്നുള്ള കൂടിയാലോചനകൾ, ഒത്തുതീർപ്പ് ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. തൊഴിലാളി സംഘടനകളെയും അതുപോലെ തന്നെ ഈ വ്യാപാരിയെയും വിളിച്ച്, ചുമട്ടുതൊഴിലാളി നേതാക്കളെയൊക്കെ വിളിച്ച് ഒരു ഒത്തുതീർപ്പ് ചർച്ചയ്ക്കുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്ത് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അത് ഇതുവരെ ഫലവത്തായിട്ടില്ല.